കൈകൊടുത്ത് വിയോജിപ്പ്. രാജ്ഭവനിലെ ചടങ്ങിൽ ഗവർണർക്കൊപ്പം മുഖ്യമന്ത്രി. രാജ്ഭവൻ പുറത്തിറക്കിയ രാജഹംസ ത്രൈമാസികയിലെ ലേഖനത്തെ വിമർശിച്ച് മുഖ്യമന്ത്രി. ലേഖനത്തിലെ അഭിപ്രായം സർക്കാരിന്റേതല്ലെന്ന് മുഖ്യമന്ത്രി. പ്രതികരിക്കാതെ Governor. അതേസമയം സർക്കാരിന് വിയോജിപ്പുള്ള കേരള കുസാറ്റ് വിസിമാരെ മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ ആദരിച്ച് Governor. രാജ്ഭവൻ പ്രസിദ്ധീകരിക്കുന്ന രാജഹംസ ത്രൈമാസികയുടെ പ്രകാശന ചടങ്ങിൽ അതിലെ ലേഖനത്തോട് Governor Rajendra Vishwanath ആർലേക്കറുടെ സാന്നിധ്യത്തിൽ വിയോജിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. രാജ്ഭവനിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ എഴുതി തയ്യാറാക്കി വായിച്ച പ്രസംഗത്തിലാണ് മുഖ്യമന്ത്രി വിയോജിപ്പ് പ്രകടിപ്പിച്ചത്. ഗവർണർമാർ ബില്ലുകൾ തടഞ്ഞുവയ്ക്കുന്നത് സംബന്ധിച്ച സുപ്രീംകോടതി ഉത്തരവിനെ വിമർശിച്ച് "Article 200 and a Constitutional Conundrum" എന്ന തലക്കെട്ടിൽ ഗവർണറുടെ നിയമോപദേഷ്ടാവ് അഡ്വക്കേറ്റ് പി ശ്രീകുമാർ എഴുതിയ ലേഖനത്തെക്കുറിച്ച് മുഖ്യമന്ത്രി പറഞ്ഞത്. അഡ്വക്കേറ്റ് പി ശ്രീകുമാർ എഴുതിയ ലേഖനത്തെക്കുറിച്ച് മുഖ്യമന്ത്രി പറഞ്ഞത്, ഭരണഘടനയുടെ വകുപ്പ്, ഗവർണറുടെയും നിയമസഭയുടെയും അധികാരങ്ങൾ തുടങ്ങിയവുമായി ബന്ധപ്പെട്ട് ലേഖകൻ പ്രകടിപ്പിക്കുന്ന അഭിപ്രായങ്ങളെല്ലാം സർക്കാരിന്റെ അഭിപ്രായങ്ങളാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്നതാണ് ഉത്തരം. അത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ അഭിപ്രായമാകാം. അത് വരുന്നത് രാജ്ഭവന്റെ ഔദ്യോഗിക ജേർണലിലാണ് എന്നതുകൊണ്ട് ആ അഭിപ്രായങ്ങളെല്ലാം സർക്കാർ അതുപോലെ പങ്കിടുന്നു എന്ന് കരുതേണ്ടതില്ല. വിയോജന അഭിപ്രായങ്ങളെ അനുവദിക്കണോ കഴുത്ത് ഞെരിച്ചു കൊല്ലണോ? ആദ്യത്തേതാണ് വേണ്ടതെന്ന് കരുതുന്ന സർക്കാരാണ് കേരളത്തിലുള്ളത്. വിരുദ്ധ അഭിപ്രായങ്ങളെ അനുവദിക്കുന്ന പൊതുജനാധിപത്യ മണ്ഡലം നവോത്ഥാന പൈതൃകത്തിന്റെ ഈടുവയ്പായി നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അത് ഭദ്രമായി നിലനിർത്തുകയാണ് സർക്കാരിന്റെ നിലപാട്. അതുകൊണ്ട് തന്നെ വിരുദ്ധ അഭിപ്രായങ്ങൾ സർക്കാരിനെ അലോസരപ്പെടുത്തുന്നില്ല. രാജ്ഭവൻ ചരിത്രപരമായ ഒട്ടേറെ കാര്യങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. ഇനിയുണ്ടാകുന്ന അത്തരം സംഭവങ്ങൾ രേഖപ്പെടുത്താതെ പോവുക എന്ന അനൗചിത്യം ഉണ്ടാകാതെ നോക്കാൻ രാജഹംസിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നുവെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ഇംഗ്ലീഷിൽ ആരംഭിച്ച പ്രസംഗം മലയാളത്തിലേക്ക് കടന്നപ്പോഴായിരുന്നു പരാമർശം. ഗവർണറുമായി ഹസ്തദാനം ചെയ്തും ഒരുമിച്ച് നിലവിളക്ക് കൊളുത്തിയുമാണ് ചടങ്ങ് തുടങ്ങിയത്. വിവാദം ഒഴിവാക്കാൻ ചടങ്ങിൽ നിന്നും ഭാരതാംബയുടെ ചിത്രം ഗവർണറുടെ നിർദ്ദേശപ്രകാരം ഒഴിവാക്കിയിരുന്നു. പിന്നാലെ പ്രസംഗിച്ച Governor വിയോജിപ്പിൽ പ്രതികരിച്ചില്ല. രാജ്ഭവന്റെ പേര് ലോക്ഭവൻ എന്നാക്കണമെന്ന അഭിപ്രായം താൻ മുൻപ് പങ്കുവച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. രാജ്ഭവൻ ജനങ്ങളിൽ നിന്നും അകന്നു നിൽക്കരുതെന്നും ലോക്ഭവൻ എന്ന പേര് സ്വീകരിക്കണമെന്നും മുഖ്യമന്ത്രിയിൽ നിന്നും മാസിക ഏറ്റുവാങ്ങിയ ശശി തരൂർ എംപി പറഞ്ഞു. സർക്കാരിന് വിയോജിപ്പുള്ള കേരള കുസാറ്റ് വിസിമാരെ മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ Governor ആദരിക്കുകയും ചെയ്തു.